2 ദിവസം നീണ്ടുനിന്ന കൂട്ടം 2025 കാർണിവലിന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ സമാപനം. വോളണ്ടിയർ ഫോർ ഇന്ത്യയും തിരുവനന്തപുരം നഗരസഭയും സംയുക്തമായാണ് കാർണിവൽ സംഘടിപ്പിച്ചത്. സാധാരണക്കാർക്കിടയിൽ സാമൂഹ്യബോധം വളർത്തുകയെന്ന ലക്ഷ്യമാണ് കാർണിവൽ മുന്നോട്ട് വച്ചത്.
വിദ്യാഭ്യാസം, സുസ്ഥിരത എന്നിവയെ ആസ്പദമാക്കിയ സന്നദ്ധ പ്രവർത്തനങ്ങൾ, NGO stall, വർക്ക്ഷോപ്പുകൾ, കലാപരിപാടികൾ, കുട്ടികൾക്കായി ഒരുക്കുന്ന കുട്ടിക്കൂട്ടം ലൈവ് പ്രകടനങ്ങൾ, നാട്ടുകാർ ഒരുക്കുന്ന പോപ്പപ്പ് മാർക്കറ്റുകൾ, കച്ചവടശാലകൾ, ഗെയിം ആൻഡ് ആക്ടിവിറ്റി സോൺ എന്നിവയെല്ലാം കൂട്ടം കാർണിവലിനെ ആകർഷകമാക്കി. യുവാക്കളെയും സാമൂഹ്യ പ്രവർത്തനത്തിന് താല്പര്യമുള്ളവരെയും ശാക്തീകരിച്ച് ഭാരതത്തിലെ വിവിധ നഗരങ്ങളിൽ സാമൂഹ്യബോധമുള്ള പൗരന്മാരെ വളർത്തിയെടുക്കുകയാണ് കാർണിവലുകളിലൂടെ വോളണ്ടിയർ ഫോർ india ലക്ഷ്യമിടുന്നത്.
നമ്മൾ കൂട്ടം ഒരു ലാർജർ ഈ ഒരു സോഷ്യൽ സെക്ടറിനെ ഒരുമിച്ച് കൊണ്ടുവന്ന് കൂടുതൽ ആൾക്കാരെ വോളണ്ടിയറിങ്ങിലേക്ക് കൊണ്ടുവരാനും അതിലൂടെ തന്നെ ലാർജായിട്ട് നമ്മുടെ സൊസൈറ്റിക്ക് ഒരു വലിയൊരു മാറ്റം കൊണ്ടുവരാനുമാണ് നമ്മൾ കൂട്ടം എന്നുള്ളൊരു കാർണിവൽ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. പല സമയത്തും നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആൾക്കാർ വോളണ്ടിയറിങ്ങിലേക്ക് വരാതിരിക്കാനുള്ളൊരു റീസൺ അവർ ഇത് വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഒരുപാട് ടൈം കമ്മിറ്റ്മെൻറ്റ് വേണ്ടുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വേറെ കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടത്തില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് കുറേ ആൾക്കാർ വോളണ്ടിയറിങ്ങിൽ വരാതിരിക്കുന്നത്. അപ്പം ആ ഒരു ബാരിയർ അല്ലെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂട്ടം എന്നുള്ളൊരു കാർണിവൽ ഫോർമാറ്റിൽ നമ്മളൊരു വോളണ്ടിയറിങ് കാർണിവൽ ഓർഗനൈസ് ചെയ്യുന്നത്.
2 ദിവസത്തെ കാർണിവലിൽ വിവിധ പ്രായക്കാരായ 8000-ത്തിലധികം ആളുകൾ എത്തിയിരുന്നു. തിരുവനന്തപുരത്ത് രണ്ടാം തവണയാണ് വോളണ്ടിയർ ഫോർ india കാർണിവൽ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സ്റ്റാളുകളും കലാപരിപാടികളും ഇത്തവണ ഒരുക്കിയിരുന്നു. Janam, THIRUVANANTHAPURAM.